pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധയുടെ അമ്മ പറയുന്നതെല്ലാം കേട്ടു നിന്ന ശേഷം വിക്രം പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും രാധയെ ഇഷ്ടമാണെന്നോ കല്യാണം കഴിക്കാമെന്നോ ഞാൻ വാക്കു കൊടുത്തിട്ടില്ല. രാധ പുറകെ നടക്കുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാനാ ശ്രമിക്കാറ്. പക്ഷെ അതൊക്കെ അവള് ഒരു കളി തമാശ പോലെയാ കാണുന്നേ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനൊരു ആവശ്യവുമായി ശ്രീനി സാറിനെ കാണുന്നതിന് മുന്നേ എന്റെ അടുത്തൊന്ന് വരാമായിരുന്നു. ഞാൻ അവളെ ശല്യം ചെയ്തിട്ടില്ല. അവളുടെ വീട്ടിൽ വന്നിട്ടില്ല. ഞാൻ ഞാൻ ഒരിക്കലും അവളെ കാണാൻ ശ്രമിച്ചിട്ടില്ല. അവളാ എന്റെ പുറകെ നടക്കുന്നത്. അതിന് ശ്രീനി സാറിനെ കാണേണ്ട കാര്യമൊന്നുമില്ല. അത്ര നിർബന്ധമാണെങ്കിൽ പോയി പരാതി കൊടുത്തോളൂ. സാറിനോടും എനിക്ക് ഇതേ പറയാനുള്ളൂ. ഇനി ഞാൻ എന്ത് ചെയ്യണം? നാട് വിട്ടു പോണോ? ഇത് കേട്ട് രാധയുടെ അമ്മ പറയുന്നുണ്ട്, എനിക്കറിയില്ല, എന്റെ മോള് നിന്നെ മറക്കണം. അതിന് എന്ത് ചെയ്യാൻ പറ്റുക അത് ചെയ്യുക. അത്ര എനിക്ക് നിന്നോട് പറയാനുള്ളൂ. ഒരമ്മയുടെ വേദന മോന് പറഞ്ഞ മനസ്സിലാവില്ല. എന്റെ മോളുടെ ജീവിതം ഈ കാരണം നശിപ്പിച്ചു കളയുന്നത് കാണാൻ എനിക്ക് വയ്യ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീനി സാറിന്റെ അരികിലോട്ട് പോവുക. വിക്രം രാത്രിയായപ്പോൾ വീട്ടിൽ വരുന്നുണ്ട്. വേദ അപ്പോഴേക്കും കിടക്കുക. വിക്രം വിഷമിച്ച് വരുന്നുണ്ട്. വരാന്തയിൽ കിടക്കുക. രാധയുടെ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അപ്പോഴേക്കും വേദ കമലത്തോട് പറയുന്നുണ്ട്, അമ്മേ വിക്രം വന്നു, പുറത്തിരിപ്പുണ്ട്. ഇത് കേട്ട് പറയുന്നുണ്ട്, മോള് കിടന്നോ, ഞാൻ അവന് ചോറെടുത്ത് കൊടുത്തോളാം. അപ്പോഴേക്കും കമല വിക്രമിന്റെ അടുത്ത് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്താ വന്ന് ഇവിടെ തന്നെ കിടക്കുന്നേ? എന്ത് പറ്റി നിനക്ക്? എന്തെങ്കിലും വിഷമമുണ്ടോ? ഇത് കേട്ട് വിക്രം എഴുന്നേറ്റിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ രാധയുടെ അമ്മ ശ്രീനി സാറിനെ കാണാൻ വന്നിരുന്നു ഒരു പരാതിയുമായിട്ട്. ഇത് കേട്ട് കമലം ചോദിക്കുക, അതിന് നിനക്കെന്താ? അത് പരാതിക്കാരൻ ഞാനാ. അപ്പോൾ കമലം ചോദിക്കുക, അതിന് നീ എന്ത് ചെയ്തു? നിന്റെ പുറകെയല്ലേ വിക്രം വിക്രം എന്ന് പറഞ്ഞ് നടക്കുന്നേ, അതിന് നീ എന്ത് തെറ്റ് ചെയ്തു എന്നാ? ഇത് കേട്ട് വിക്രം പറയുക, എനിക്കറിയില്ല അമ്മേ, ഞാൻ രാധയെ സ്നേഹിച്ച് ചതിച്ച രീതിയിൽ അവരുടെ സംസാരം. എനിക്കതൊക്കെ കേട്ടപ്പോ എന്തോ പോലെയായി. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ. അമ്മയ്ക്കറിയാലോ എന്നെ. അവളോടൊരു വാക്കുകൊണ്ട് പോലും ഞാൻ ഇഷ്ടമാന്ന് പറഞ്ഞിട്ടില്ല. അവളെ കാണാനും ശ്രമിച്ചിട്ടില്ല. എന്നിട്ടാ അവളുടെ അമ്മ അങ്ങനെയൊക്കെ പറയുന്നേ. ഇനി അവൾ ഇവിടെ വന്നാ അമ്മ കൂടുതൽ സംസാരിക്കാനൊന്നും നിൽക്കണ്ട, ഞാനും ശ്രദ്ധിച്ചോളാം. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അതിന് മോൻ എന്തിനാ വിഷമിക്കുന്നേ? രാധയുടെ സ്വഭാവം ഇവിടെ എല്ലാവർക്കും അറിയാം. അവരെ വിഷമം കൊണ്ടായിരിക്കും അവരങ്ങനെയൊക്കെ പറഞ്ഞത്. എന്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഈ അമ്മയ്ക്കറിയില്ലേ? രാധയോട് നിനക്ക് അങ്ങനെ ഒരു ഇഷ്ടമില്ലെന്നും എനിക്കറിയാം. പിന്നെ നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? പോയി കുളിച്ചിട്ട് വാ, അമ്മ ചോറെടുത്ത് വെക്കാം. ഇത് കേട്ട് വിക്രം കമലയെ നോക്കി ചിരിച്ചതിന് ശേഷം കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. വേദ ഇതൊക്കെ കേട്ടുകൊണ്ട് കിടക്കുവായിരുന്നു. തലയിൽ കൂടി പുതപ്പ് മൂടിയാ കിടക്കുന്നേ. അപ്പോഴേക്കും കമലം വേദയോട് പറയുന്നുണ്ട്, മോൾ ഉറങ്ങിയോ? അപ്പോഴേക്കും വേദ തലയിൽ നിന്നും പുതപ്പ് മാറ്റുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്തു പറ്റി അമ്മേ, ആളൊന്ന് സൈലന്റിലാണല്ലോ, എന്തെങ്കിലും കുഴപ്പമൊപ്പിച്ചിട്ടാണോ വന്നേ? ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, രാധയുടെ അമ്മ ശ്രീനിസാറിനെ കാണാൻ പോയെന്ന്. ഇവൻ ഇനി അവളെ കാണാനോ സംസാരിക്കാനോ പാടില്ലെന്ന്. ഇത് കേട്ട് വേദ പറയുക, അതിന് അവക്കാ രണ്ടടിയുടെ കുറവ്, അവളല്ലേ വിക്രമിന്റെ പുറകെ നടക്കുന്നേ. കമലം പറയുന്നുണ്ട്, ഞാനും അത് തന്നെ അവനോട് പറഞ്ഞത്. എന്നാ മോള് കിടന്നോ, ഞാൻ അവന് ചോറ് കോരി വെക്കട്ടെ. അപ്പോഴേക്കും വിക്രം കുളിച്ചിട്ട് വരുവാ. ഇത് പെട്ടെന്ന് കിടക്കുന്നുണ്ട്, തലയിൽ തുണി മൂടുക. ഇത് വിക്രം ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് കണ്ട വിക്രം വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. നീ ഉറങ്ങാതെ കിടക്കുവാണല്ലേടി, നിനക്ക് രാത്രി ഉറക്കമൊന്നുമില്ലല്ലോ?
ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഈ വീട്ടിൽ എല്ലാവരും കിടന്നു. ആദ്യ രാത്രിക്ക് കയറി വന്നിട്ട് ഡയലോഗ് പറയാതെ പോയി ചോറ് കഴിച്ചിട്ട് ഉറങ്ങാൻ നോക്ക് ഗുണ്ട വിക്രമേ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുവാ. പെട്ടെന്ന് വേദ തലയിൽ തുണി മൂടുക. വിക്രം വേദയെ ചവിട്ടാനായിട്ട് പോകുന്നുണ്ട്. വിക്രമിന്റെ ദേഷ്യം കണ്ട് വേദയ്ക്ക് ചിരി വരുവാ. എന്നിട്ട് വിക്രം ചോറ് കഴിക്കാനായിട്ട് പോകുന്നുണ്ട്. വിക്രം ചോറ് കഴിച്ചിട്ട് വരുമ്പോഴേക്കും വേദ ഉറങ്ങുക. കണ്ണടച്ചു കിടക്കുന്ന വേദയുടെ മുഖം കണ്ടപ്പോൾ വിക്രം കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. ഇത് കണ്ട് കമലം ചോദിക്കുക, നീ എന്തിനാ ഇനി അവിടെ നിൽക്കുന്നേ? വേദ ഉറങ്ങുവല്ലേ, സംസാരിക്കാൻ നിൽക്കാതെ നീ പോയി കിടന്ന് ഉറങ്ങ് വിക്രം. ഇത് കേട്ട വിക്രം കമലത്തെ നോക്കുക. എന്നിട്ട് പെട്ടെന്ന് അവിടുന്ന് പോവുക. രാവിലെ ആയപ്പോഴേക്കും വേദ ചായയുമായി വിക്രമിന്റെ അടുത്തേക്ക് പോവുക. തട്ടി വിളിക്കുന്നുണ്ട്. വിക്രം ചാടി എഴുന്നേക്കുക. ഇത് കണ്ട് വേദ പറയുക, ഈ വീട്ടിലിപ്പോൾ ഏറ്റവും മടിയൻ നിങ്ങളാ. വിശ്വട്ടം വരെ രാവിലെ എഴുന്നേറ്റു ജോലിക്ക് പോവാനായിട്ട് നിൽക്കുക. നിങ്ങളോ ഒരു മടിയനായി കിടന്നുറങ്ങുന്നു, നാണമില്ലാതെ. ഇത് കേട്ട് വിക്രം പറയുക, വിശ്വേട്ടൻ എവിടെ പോകുന്നാ പറഞ്ഞേ? വേദ പറയുക, ഇന്ന് മുതൽ ജോലിക്ക് പോവുക. ഇങ്ങനെ തന്നെയാ ജോലിയും കൂലിയും ഇല്ലാതെ തെക്ക് വടക്ക് നടക്കുന്നേ. അപ്പോഴേക്കും വിക്രം ചോദിക്കുക, നീയാണോ ജോലി ഒപ്പിച്ചു കൊടുത്തത്? ഇത് പറയുക, ആണെങ്കിൽ നിങ്ങൾക്കെന്താ, നിങ്ങൾ ഈ ജോലിക്കൊന്നും പോവില്ലല്ലോ. പത്ത് പേരെ നിരത്തി നിർത്തി അവരെ തല്ലിച്ചതയ്ക്കാൻ അറിയാലോ. അതേ നിങ്ങളെ കൊണ്ട് പറ്റൂ. അതും പറ്റുമെന്ന് സംശയമാ. രണ്ടും മൂന്ന് പേരെ ആർക്കും തല്ലിച്ചതയ്ക്കാം. അല്ല ആരോഗ്യമുള്ളവരടുത്ത് നിങ്ങളെ കളിക്കാൻ പോയാലേ അവര് നിങ്ങളെ ചമ്മന്തിയാക്കിയത് തന്നെ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ പോടി എന്റെ മുറിയിന്ന്. നിനക്ക് എന്നെ കാണുമ്പോ എന്തിന്റെ കുഴപ്പമാ? അടങ്ങി ഒതുങ്ങി ഒരിടത്തിരുന്നോളണം. ഇനി എന്റെ നേരെ അനാവശ്യവും പറഞ്ഞു വന്നാ ഏ എന്റെ കൈയിന്റെ ചൂടറിയുന്നീ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇവിടെയാ നോക്കട്ടെ ആ ചൂട്, എന്റെ ദേഹത്ത് കൈ വെക്കുന്നേ, എന്നാലല്ലേ എനിക്ക് ചൂടറിയാൻ പറ്റുള്ളൂ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്കറിയാടി നിന്നെ, നീ എന്തും ചെയ്യാൻ മടിക്കില്ല. നീ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങി പോയില്ലെങ്കിൽ ഞാൻ പോവും. ഇത് കേട്ട് വേദ പറയുക, നിങ്ങള് ഉച്ച ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് പതിയെ പുറത്തോട്ട് വന്നാ മതി. ഇത്രയും പറഞ്ഞിട്ട് വേദ പോവുക. വേദ അടുക്കളയിൽ പോയപ്പോഴേക്കും ശ്രീജ ജോലിയിൽ നിൽക്കുക. നന്ദിനിയും കമലൊക്കെ ഉണ്ട്. ഇത് കണ്ട് വേദ ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, വിശ്വേട്ടൻ റെഡിയായോ ഏട്ടത്തി? ശ്രീജ പറയുന്നുണ്ട്, ഈ ചോറെടുത്ത് വെക്കുക, ആള് നല്ല ഹാപ്പിയില്ല. നീ പോയിട്ട് വരുമ്പോൾ എന്താവോന്നറിയില്ല. അച്ഛൻ ഓണത്തിന് വാങ്ങിക്കൊടുത്ത പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ആള് നല്ല സ്മാർട്ടായിട്ട് നിപ്പുണ്ട്. രാവിലെ ആറു മണിക്ക് മുന്നേ തന്നെ എഴുന്നേറ്റു. എന്നിട്ട് എന്നെ വിളിച്ചുണർത്തി. അങ്ങനെ ഞാൻ എഴുന്നേറ്റ്. ഇത് കേട്ട് വേദയും കമലവും സന്തോഷം കൊണ്ട് ചിരിക്കുക. നന്ദിനിയുടെ മുഖം മാത്രം ദേഷ്യത്തിലിരിക്കുക. എന്നിട്ട് ശ്രീജ ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, ഞാൻ വിശ്വേട്ടനെ പോയി വിളിക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ പോകുന്നുണ്ട്. വിശ്വം അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. കണ്ട് വേദ പറയുക, അന്ന് ആദ്യമായിട്ട് ജോലിക്ക് പോവാൻ ഓൾ the best. എന്തായാലും ഈ ജോലി ഏട്ടന് ഇഷ്ടാവും. ഇഷ്ടമായില്ലെങ്കിൽ അതേ ഇഷ്ടായിക്കോളും. ആദ്യം വെച്ച് നിർത്തി പോരാനൊന്നും പറ്റില്ല. അത് സൈൻ ചെയ്ത് കൊടുത്ത് ജോലിക്ക് എടുത്തത് തന്നെ, അത് മറന്നിട്ടില്ലല്ലോ. പോയിക്ക് വിശ്വം പറയുന്നുണ്ട്, ഒന്നും മറന്നിട്ടില്ല വേദ, ഈ ജോലി കൊണ്ട് ഞാൻ രക്ഷപ്പെടും. ഇനി പഴയ വിശ്വമല്ല, പുതിയ വിശ്വത്തിനെയായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത് അല്ലേ ശ്രീജ? ഇത് കേട്ട് ശ്രീജയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷാവുന്നുണ്ട്. നന്ദിനി വേദയെ ദേഷ്യത്തോടെ നോക്കി നിൽക്കും. വിശ്വം ജോലിക്ക് പോകുന്നത് നന്ദിനിക്ക് പിടിച്ചിട്ടില്ല. അപ്പോഴേക്കും വിക്രം മുറ്റത്തേക്ക് നടന്നു വരുന്നുണ്ട്. സുധാകരൻ മാഷ് ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക. വിശ്വത്തിന്റെ വരവ് കണ്ട് സുധാകരൻ മാഷ് കണ്ണുമീച്ച് നോക്കുക. വിശ്വം പറയുന്നുണ്ട്, ഛ, എങ്ങനെയുണ്ടച്ചാ വേഷം, നന്നായി ചേരുന്നില്ലേ? ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, ജോലി അന്വേഷിച്ചിറങ്ങിയതായിരിക്കും, നിനക്കൊക്കെ ആര് ജോലി തരാനാ? ഇനി ഇതിന്റെ പേര് ഇന്നും രാവിലെ ഇറങ്ങിത്തിരിക്കാലോ ജോലിക്കാന്ന് പറഞ്ഞ്. എത്ര പേരുടെ കയ്യിൽ നിന്നും കടം വാങ്ങാനാ നീ പോകുന്നത്, അതോ പലിശയ്ക്ക് എടുക്കാനോ? ഇത് കേട്ട് ശ്രീജ അഭിമാനത്തോടെ പറയുന്നുണ്ട്, വിശ്വേട്ടൻ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടല്ല പോകുന്നത്, ജോലിക്ക് വേണ്ടിയിട്ടാ. വേദയാ വിശ്വേട്ടനെ ജോലി ശരിയാക്കി കൊടുത്തത്, നല്ല ജോലിയാ, നല്ല ശമ്പളമുണ്ട്. ഇത് കേട്ട് മാഷ് വേദയെ നോക്കുന്നുണ്ട്. വേദ ചിരിച്ചുകൊണ്ട് നിൽക്കുക. വിക്രം ഇതൊക്കെ കേൾക്കുന്നുണ്ട്. വിനായകനും നന്ദിനിയും വിശ്വസിക്കാനാവാത്ത മട്ട് മുറിച്ചു നോക്കി നിൽക്കുക. അപ്പോഴേക്കും മാഷ് പറയുക, ഈ ഉത്സാഹം എന്നും നിനക്ക് കാണുമോ? ഒരാഴ്ചയിൽ കൂടുതൽ നീ എവിടെയെങ്കിലും ജോലിക്ക് നിന്നിട്ടുണ്ടോ? നന്നാവാൻ ശ്രമിച്ചാൽ നിനക്കും നിന്റെ ഭാര്യയ്ക്ക് തന്നെയാ നല്ലത്. ഞങ്ങൾക്ക് അതുകൊണ്ട് ഒരു നേട്ടവും വേണ്ട. മറ്റുള്ളവരെ പറ്റി പിടിച്ചു പറിച്ച് കള്ളത്തരം കാണിച്ചും ജീവിക്കുന്നതിനേക്കാൾ നല്ല അന്തസ്സോടെ ജോലി ചെയ്ത് ജീവിക്കുന്നത് തന്നെയാ. ഇത് കേട്ട് വിക്രം തലകുനിക്കുക. വിശ്വം കാലിൽ തൊട്ട് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. മാഷ് പുറമേ ഗൗരവം കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്നുണ്ട്. ഇത് കണ്ട് കമലത്തിന്റെ കണ്ണൊക്കെ നിറയുക. വിക്രം ചെറു ചിരിയോടെ നിൽക്കണുണ്ട്. ഇതൊക്കെ കണ്ട് സന്തോഷിച്ചിരിച്ചു നിൽക്കുക വേദ. എന്നിട്ട് വിശ്വം എല്ലാരോടും യാത്ര പറഞ്ഞിട്ട് ജോലിക്ക് പോകുന്നുണ്ട്. എല്ലാവരും അകത്തോട്ട് പോകുന്നുണ്ട്. വിക്രം അവിടെ തന്നെ നിൽക്കുക. ഇത് കണ്ട വേദ വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്കും തോന്നുന്നില്ലേ ഇതുപോലെ ജോലിക്കൊക്കെ പോണോന്ന്? ചേട്ടൻ ജോലിക്ക് പോയപ്പോ അമ്മയുടെയും അച്ഛന്റെയും ശ്രീചേട്ടത്തിയുടെയും സന്തോഷം കണ്ടോ? അച്ഛന്റെ മനസ്സ് ഒത്തിരി സന്തോഷിച്ചു കാണും. ആ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ ആ സന്തോഷം ഇരട്ടിയായേനെ. അതിന് നിങ്ങളെ കൊണ്ടാണെന്നും പറഞ്ഞിട്ടില്ല. ഗുണ്ട വിക്രം എന്നും ഗുണ്ട വിക്രം തന്നെയാ. ഇത്രയും പറഞ്ഞിട്ട് വേദ പോയി കൈവരി പോയിരിക്കും. വിക്രം കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും കമലം വന്ന് വേദയോട് പറയുന്നുണ്ട്, എനിക്കിന്ന് ഒരുപാട് സന്തോഷം തോന്നിയ ദിവസമാ. വിശ്വം ജോലിക്ക് പോകുന്നത് കണ്ട മാഷിന് ഒത്തിരി സന്തോഷമായിട്ടുണ്ടാവും. ശ്രീജയ്ക്കും അങ്ങനെ തന്നെയാ. ഇതിനെല്ലാം കാരണം മോളാ. മോളെ ഈ വീട്ടിൽ വന്നത് ഈ വീട്ടിന്റെ മഹാലക്ഷ്മിയായിട്ടാ, വീടിന്റെ വെളിച്ചമാ. കമലം കെട്ടിപ്പിടിച്ച് വേദയെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. വേദയുടെ മനസ്സൊക്കെ നിറയുന്നുണ്ട്. എന്നിട്ട് കമലം പറയുന്നുണ്ട്, മോൾ ഇതുവരെ ചായ കുടിച്ചില്ലല്ലോ, വന്ന് ചായ കുടിക്ക്. വേദയും കമലവും അടുക്കളയിലേക്ക് പോണുണ്ട്. ശ്രീജ നന്ദിനിയോട് പറയുന്നുണ്ട്, വിശ്വേട്ടൻ ജോലിക്ക് പോയപ്പോ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നുവാ നന്ദിനി. ഇത്ര കാലത്തെ ആഗ്രഹമായിരുന്നു, എല്ലാത്തിനും കാരണം വേദ. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, എല്ലാവർക്കും ഒരു വേദ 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 കേട്ട് ശ്രീജയായിട്ട് സന്തോഷിക്കണ്ട, രണ്ടു ദിവസം പോയിട്ട് വിശ്വേട്ടൻ നിർത്തും. ഇത് കേട്ട് വേദ വരുന്നുണ്ട്. നന്ദിനിയോട് പറയുക, അങ്ങനെ നിർത്താൻ പറ്റുന്ന ജോലിയൊന്നും അല്ല ഇത്. നന്ദിനിയേട്ടത്തിക്ക് അതാണ് ആഗ്രഹമെങ്കിലും അത് നടക്കാൻ പോകുന്നില്ല. നന്ദിനിയേട്ടത്തി കണ്ടോ? ഇത് കേട്ട് ശ്രീജ ചിരിച്ചുകൊണ്ട് വേദയോട് പറയുന്നുണ്ട്, എനിക്ക് വേദയെ വിശ്വാസം. സത്യം പറഞ്ഞ വേദ ഈ വീട്ടിൽ വന്നത് ഈ വീട്ടിന്റെ ഭാഗ്യം തന്നെയാ, ഈ വീട്ടിന്റെ വിളക്കാ വേദ. ഇത് കേട്ട് വേദ നന്ദിനെ നോക്കി ചിരിക്കുക. നന്ദിനി ദേഷ്യത്തോടെ പോകുന്നുണ്ട്. വിക്രം എന്തോ ആലോചിച്ചതുപോലെ നിരാശനായി റൂമിലിരിക്കുക. വേദ അവിടേക്ക് ചെല്ലുന്നുണ്ട്. വിക്രം വേദയെ കണ്ടതൊന്നും പറയാതെ നോക്കിയിരിക്കുക. ഇത് കണ്ട വേദ കസേര നീക്കിയിട്ട് വിക്രമിന്റെ ഫ്രണ്ടിൽ പോയിരിക്കുക. ഇത് കണ്ട വിക്രം അവിടെ നിന്നും എഴുന്നേറ്റ് പോവാൻ നിൽക്കുക. വേദ വിക്രമിന്റെ കയ്യിൽ പിടിച്ച് വലിക്കണ. എന്നിട്ട് വേദ അവിടെ നിന്നും എഴുന്നേറ്റ് വിക്രമിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, നിങ്ങൾ എന്താ ഇങ്ങനെ? മനസ്സിലെ സന്തോഷം അത് പുറത്ത് കാട്ടണം, വിഷമം വന്നാൽ അതും പ്രകടിപ്പിക്കണം. എല്ലാം ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്ന് ഭാരപ്പെടുന്നതിനേക്കാൾ നല്ലത് അതല്ലേ വിക്രം? നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ എന്താണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. വിക്രമിന് മാറാൻ കഴിയും, ഒരു മാറ്റം വേണമെന്ന് നിങ്ങളും ആഗ്രഹിച്ചിട്ടില്ലേ? ആഗ്രഹിക്കുന്നില്ലേ? ജീവിതത്തിലെ മാറ്റങ്ങൾ ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്, അല്ലാതെ അർത്ഥമില്ലാത്തൊരു ജീവി ജീവിക്കുന്നതിനേക്കാൾ നമ്മുടെ സ്വപ്നങ്ങളിൽ എത്തിപ്പെടാൻ ശ്രമിക്കണം. അപ്പോഴാ ജീവിതത്തിനൊരു സുഖം തോന്നുന്നത്, ഒരു സന്തോഷവും സംതൃപ്തിയും തോന്നുന്നത്. ജീവിതത്തിൽ പരാജയം വന്നോട്ടെ, പക്ഷെ അപ്പോഴും വിശ്വാസം അത് കൈവിടാൻ പാടില്ല. അത് കേട്ട് വിക്രം പറയുന്ന, നീ എന്നെ നേരെയാക്കാനൊന്നും ശ്രമിക്കണ്ട, നിന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നു. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ വെറുതെ പറയുന്നത്, നിങ്ങളുടെ കണ്ണ് കണ്ടാ എനിക്കറിയാം, നിങ്ങളുടെ കണ്ണ് നിറയുന്നതും കണ്ടതാണല്ലോ, ഇപ്പോഴും ഉണ്ട് ആ കണ്ണിൽ കണ്ണീരിന്റെ അംശം. അത് എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാൽ അത് നടക്കില്ല വിക്രം. ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, നീ എന്റെ മുന്നിൽ ജയിക്കാൻ പോകുന്നില്ല, നീ തോക്കത്തേ ഉള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട്. വിക്രം ആകെ വിഷമിച്ച് ശ്രീനി സാറിന്റെ പാർട്ടി ഓഫീസിൽ ഇരിക്കും. പാർട്ടിയുടെ ആവശ്യത്തിന് വേണ്ടി ശ്രീനിവാസൻ സാർ കുറച്ച് കാശ് കൊടുക്കുന്നുണ്ട് വിക്രമിന്. വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ട സാർ. അപ്പോഴേക്കും പറയുക, ഇത് നീ വെച്ചോ, അമ്പതിനായിരം ഉണ്ട്, കുറച്ച് പൈസ പയ്യന്മാർക്ക് കൊടുത്തിട്ട് ബാക്കി നീ എടുത്തോ, ഇത് നിന്റെയും കൂടെ കാശ് തന്നെ. നീ എനിക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നീ എന്നോട് കാശ് ആവശ്യപ്പെട്ടിട്ടില്ല, ഇത് നിന്റെ കൂലിയായിട്ട് കണ്ടാ മതി, ഇത് നിന്റെ കാശ് തന്നെയാ, നീ പിടിക്ക് വിക്രം. ഇത് കേട്ട് വിക്രം കാശ് വാങ്ങുന്നുണ്ട്. ആ കാശ് കൊണ്ട് വിക്രം അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സൊക്കെ വാങ്ങും. കമലത്തിന്റെ കയ്യിൽ കൊണ്ടുകൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതാ അമ്മേ, അമ്മയ്ക്കും അച്ഛനും ഞാൻ വാങ്ങിയ ഡ്രസ്സ്. ഇത് കേട്ട് കമല വിക്രമിനെ സ്നേഹത്തോടെ നോക്കും, വിശ്വസിക്കാനാവാത്ത മട്ടിന്നിട്ട് പറയുന്നുണ്ട്, എന്റെ മോനെ ഇങ്ങനെയൊക്കെ മാറാൻ കഴിഞ്ഞോ? എന്റെ പഴയ വിക്രമിനെ എനിക്ക് തിരിച്ചു കിട്ടിയോ? സ്നേഹത്തോടെ വിക്രമിന്റെ കവിളിലൊക്കെ തൊടുക. അപ്പോഴേക്കും മാഷ് വരുന്ന കമലം പറയുക, ഏ വിക്രം നമുക്ക് വാങ്ങിക്കൊണ്ടുവന്ന ഡ്രസ്സാ, എനിക്ക് സാരി മാഷിന് വാങ്ങിക്കൊണ്ടുവന്നതാ ഇരിപ്പുണ്ട്. സന്തോഷത്തോടെ പറയുന്നുണ്ട്. കേട്ട മാഷ് വിക്രമിനെ നോക്കുക, ആർക്ക് വേണോ ഇത്, ഇവൻ നമുക്ക് വാങ്ങിക്കൊണ്ട് വന്നതൊന്നും നമുക്ക് വേണ്ട കമലം. ഇത്രയും പറഞ്ഞിട്ട് ഡ്രസ്സെല്ലാം വിക്രമിന്റെ ദേഹത്ത് വലിച്ചെറിയുക. ഇത് കണ്ട് വിഷമിച്ച് നിൽക്കുക വിക്രം. ഇതൊക്കെയും സങ്കടം തോന്നുന്നുണ്ട്. എന്നിട്ട് മാഷ് പറയും, ഇവൻ അധ്വാനിച്ച കാശിന് വാങ്ങിക്കൊണ്ട് വന്നതൊന്നും ആയിരിക്കില്ല കമല, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് മോഷ്ടിച്ചതാവാം, അല്ലെങ്കിൽ കൂലിത്തല്ലിന് പോയിട്ടിയ കാശായിരിക്കും, ഇത് എനിക്കും വേണ്ട തനിക്കും വേണ്ട. ഇത്രയും പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോകും. കമലം വിഷമിച്ച് നിൽക്കും. വിക്രം പെട്ടെന്ന് അവിടെ നിന്ന് പോകും. വിക്രമിന്റെ അടുത്ത് ചെന്ന് ഇത് പറയുന്നുണ്ട്, നിങ്ങളോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല അച്ഛൻ ഇങ്ങനെ ചെയ്തത്, നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നു എങ്ങനെയാ കാശ് ഉണ്ടാക്കുന്നതെന്ന് അച്ഛന് നന്നായി അറിയാം. ആത്മാഭിമാനമുള്ള ഏതൊരച്ഛനും ഇത് തന്നെ ചെയ്യുള്ളൂ. അതിന് നിങ്ങൾ വിഷമിച്ചിട്ട് കാര്യമില്ല. നിങ്ങളെ വളർത്തി വലുതാക്കിയതിനു വേണ്ടിയല്ല, അച്ഛന്റെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ അച്ഛന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കും. അത് നിങ്ങൾക്ക് പറ്റിയില്ല. സ്വന്തമായി അധ്വാനി ആ കാശ് കൊണ്ട് വാങ്ങിക്കൊടുക്ക്, അതാ നിങ്ങൾ ചെയ്യേണ്ടത്. അതിനിങ്ങനെ വിഷമിച്ചിട്ട് കാര്യമില്ല. അച്ഛന്റെ സ്ഥാനത്ത് ഞാനായിരുന്നാലും ഇതേ ചെയ്യുള്ളൂ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, എന്നെ മനസ്സിലാക്കാൻ ആരും, എന്റെ മനസ്സറിയാൻ ആരും ശ്രമിക്കാറുമില്ല, ഞാൻ മാത്രമാ എവിടെയും തെറ്റുകാരൻ, അടുത്ത ഈ ജീവിതം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നു. ഇത് കേട്ട് വേദ ക്ഷമിച്ച് കണ്ണു നിറഞ്ഞു നിൽക്കുക. വിക്രം ശ്രീനി സാറിന്റെ അടുത്തേക്ക് പോകുന്നു. വിക്രം വാങ്ങിയ കാശ് തിരികെ കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, സാർ എനിക്ക് ഈ കാശ് വേണ്ട, അതിന് മാത്രമുള്ള ജോലിയൊന്നും ഞാൻ ചെയ്തിട്ടില്ല, ഈ കാശ് കൊണ്ട് എനിക്കൊരു ഉപകാരമില്ല, എന്റെ വീട്ടുകാർക്കും, ഇത് സാറ് വാങ്ങണം. കാശ് എവിടെ വെച്ച് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇഷ്ടപ്പെടാത്ത മട്ടിൽ ശ്രീനി സാറ് വിക്രമിനെ നോക്കുക. വിക്രം ബൈക്കോട്ടിച്ചുകൊണ്ട് പോകുന്ന മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന എന്തെങ്കിലും ഒരു ജോലിക്ക് പോകണം, അധ്വാനിച്ച് കാശ് ഉണ്ടാക്കണം. ആ ചിന്തയെ വിക്രമിന്റെ മനസ്സിൽ അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും പരിചയത്തിലുള്ള ഒരാളെ കാണുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ചോദിക്കും, ഇവിടെ ജോലിക്ക് ആളാവശ്യമുണ്ട്, ദിവസം എത്ര കിട്ടും? അപ്പോഴേക്കും അവർ പറയുന്നുണ്ട്, ആക്ക് കെട്ടുകളെടുത്ത് ഗോഡൌണിൽ കൊണ്ടുവെക്കണം. ദിവസം ആയിരം രൂപ കിട്ടും, നമുക്കത് മതിയല്ലോ. ആർക്കാ ജോലി? വിക്രം അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് തന്നെയാ. അവരോട് ചോദിച്ചിട്ട് വരാൻ പറ്റും. എന്നാ നാളെ മുതൽ ഞാനും വരാം. ഇത് കേട്ട് പറയുന്നുണ്ട്, നിനക്ക് അതിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ? നീ ചോദിച്ചാൽ ചോദിക്കുന്ന കാശ് ആളില്ലേ, പിന്നെ എന്തിനാ നീ കഠിനമായ ജോലിയൊക്കെ ചെയ്യുന്നേ? വിക്രം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ തന്നെ ചോദിക്കാം. അപ്പോഴേക്കും പറയുന്നുണ്ട്, ചോദിക്കാനൊന്നുമില്ല, നീ നാളെ മുതൽ വന്നോ, ആളെ കിട്ടാതിരിക്കുവാ ഇവിടെ. ശരിയെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ശ്രീജയും വേദയും പച്ചക്കറി മേടിക്കാനായി ചന്തയിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും യാദൃച്ഛികമായി വിക്രം ചുമടെടുക്കുന്നത് വേദ കാണുക. ഇത് കണ്ട് ഞെട്ടൽ മാറാതെ വിക്രമിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് വേദ. കണ്ടപ്പോൾ സങ്കടം തോന്നിയെങ്കിലും വിക്രം ആ ജോലി ചെയ്യുന്നത് കണ്ട വേദ മനസ്സുകൊണ്ട് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. വിക്രമിന്റെ മാറ്റം കണ്ടതോടൊപ്പം അതിശയം തോന്നുക. വിക്രമിനെ മാറ്റിയെടുക്കാൻ വേദയ്ക്ക് കഴിയും എന്നൊരു ആത്മവിശ്വാസം വേദയുടെ ഉള്ളിൽ തോന്നുന്നുണ്ട്.